ഇന്നത്തെ വീഡിയോ മീശപ്പുലിമലയിലേക്കുള്ള യാത്രയും സ്റ്റേയും ട്രക്കിങ്ങുമാണ്. മൂന്നാറുള്ള KFDC Kerala forest development കോർപ്പറേഷൻ്റെ ഓഫീസിൽ പോയി നമ്മുടെ ബുക്കിംഗ് ഡീറ്റെയിലും കാര്യങ്ങളും സബ്മിറ്റ് ചെയ്യണം. ബുക്കിംഗ് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടുമുണ്ട്. അവിടെ നിന്ന് 2 മണി കഴിയുമ്പോൾ അവർ തന്നെ, ഓഫീസിലുള്ള സ്റ്റാഫ് തന്നെ നമുക്ക് മീശപ്പുലിമലയിലേക്ക് പോകാനുള്ള ജീപ്പ് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. പക്ഷേ അതിന് സെപ്പറേറ്റ് കാശ് കൊടുക്കണം. 3500 രൂപയാണ് പെർ ജീപ്പിന് നമുക്ക് കൊടുക്കേണ്ട കാശ്. നമ്മൾ മൂന്നാറിലേക്ക് പോകുന്ന വാഹനം റോഡ് സൈഡിൽ തന്നെ, ഓഫീസിൻ്റെ അടുത്ത് റോഡ് സൈഡിൽ തന്നെ പാർക്ക് ചെയ്യാവുന്നതാണ്. കീ ഓഫീസ് സ്റ്റാഫിൻ്റെ കൊടുക്കണം. കാര്യം അവിടെ രാത്രിയിൽ ആനയുടെ ശല്യമുണ്ട് എന്നാണ് പറഞ്ഞത്. അവർ തന്നെ രാത്രിയിൽ വാഹനമെടുത്ത് ആ ഓഫീസിനോട് ചേർന്ന് പാർക്ക് ചെയ്തോളും. ഞങ്ങളുടെ വണ്ടി അവിടെ റെഡിയായി വന്നു. സാധനങ്ങളെല്ലാം കയറ്റി പാക്ക് ചെയ്തു.
ടവറുണ്ടോ? ടവറിന് നേരെ ഒരു കറുത്ത് മലയുണ്ട്.
ആ കറക്റ്റ്, അത് തന്നെ.
അവിടെയാണ് നമ്മൾ പോകേണ്ടത്. ആ മലയുടെ അതിപ്പോൾ കോട കവർ ചെയ്തിട്ടുണ്ട്.
അവിടെ എത്തണം.
കോട ഇല്ലെങ്കിൽ നമുക്ക് ആ നടപ്പ് വഴിയൊക്കെ കാണാം. മാട്ടുപ്പെട്ടി ഡാം വരുന്നുണ്ട്.
മാട്ടുപ്പെട്ടി ഡാം അല്ലേ?
അതൊരു പവർ ഹൗസ് ഉണ്ട്, ഹൈഡ്രോ പവർ ഉണ്ട്.
ആ,
പവർ ഹൗസ് കഴിഞ്ഞിട്ട് ആ ഒരു
ഓക്കെ.
ഈ ഭാഗം എല്ലാം കൂടി 6-7 വില്ലേജ് എസ്റ്റേറ്റ് എന്ന് പറയുന്നത്.
6 വില്ലേജ് കൂടുന്നതാണ് ഒരു എസ്റ്റേറ്റ്. അതുപോലെ എത്ര എസ്റ്റേറ്റ് ഉണ്ട്?
36 എസ്റ്റേറ്റ്.
36 എസ്റ്റേറ്റ്.
മൂന്നാറ് മൊത്തം ഉണ്ടെന്ന് പറഞ്ഞാൽ പോരെ.
ഇപ്പം എത്ര കിലോമീറ്റർ ഏകദേശം കാണുമായിരിക്കും?
ഹെക്ടർ കണക്കിലാണ്, പല ഹെക്ടറുണ്ട്.
ആ, ടാറ്റ.
അത് നമുക്ക് ടാറ്റ ടീ മ്യൂസിയത്തിൽ പോയാൽ അതിൻ്റെ എല്ലാ ഡോക്യുമെൻ്ററി ഒക്കെ കൊടുത്തിട്ടാണ് ഈ ടീ പ്രോസസ്സിങ്ങിനെ പറ്റി ചെയ്യുന്നത്.
ആ,
പറച്ചിൽ മാത്രമേ ഉള്ളൂ,
ഓ, ആ സിനിമയ്ക്കകത്ത് മീശപ്പുലിമല ഇല്ല.
ഇല്ല, പറയുന്നത് മാത്രമേ ഉള്ളൂ.
ആ, അന്ന് കോട ഇറങ്ങിയോണ്ട് പരിപാടിയൊന്നും നടന്നില്ലല്ലേ?
ഫുള്ളും കവർ ചെയ്തുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഷൂട്ട് ചെയ്യാൻ പറ്റില്ല.
അതാണ് ഷൂട്ടിംഗ് പോയിന്റ്. മൂന്നാറിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ യാത്രയാണുള്ളത്. അത് 10 കിലോമീറ്റർ ഓഫ് റോഡാണ്. നമുക്ക് സ്വന്തം വാഹനം 4x4 വണ്ടി ഉണ്ടെങ്കിൽ, നമുക്ക് 4 വീൽ ഡ്രൈവ് വാഹനം ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അവിടുന്ന് പെർമിഷൻ എടുത്താൽ മതി ഓഫീസിൽ നിന്ന്. മീശപ്പുലിമലയിൽ മെയിനായിട്ട് 2 സ്റ്റേ ആണുള്ളത്. ഒന്ന് ബേസ് ക്യാമ്പ്. ബേസ് ക്യാമ്പ് എന്ന് പറയുന്നത് 6000 അടിയോളം ഉയരത്തിലാണ്, സമുദ്രനിരപ്പിൽ നിന്ന് ഉയരത്തിലാണ്. അവിടെ ടെൻറ്റ് സ്റ്റേ ആണ്. ഏകദേശം 2360 രൂപയാണ് പെർ ഹെഡ് ആകുന്നത്. രണ്ടാമത്തെ സ്റ്റേ റോഡോ മൻഷൻ. അത് 8000 അടി ഉയരത്തിലാണ്, സമുദ്രനിരപ്പിൽ നിന്ന് ഉയരത്തിലാണ് അത് സ്റ്റേ ചെയ്യുന്നത്. അവിടെ റേറ്റ് ആകുന്നത് 2 പേർക്ക് 7080 രൂപയാണ് 2 പേർ ഡബിൾ റൂമിന് ആകുന്ന റേറ്റ്.
ഇതാണ് ബേസ് ക്യാമ്പ്. ഇവിടെ വന്ന് ബേസ് ക്യാമ്പിൽ വന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. അവിടുന്ന് കിട്ടിയ നമുക്ക് പെർമിഷൻ ഒരു പേപ്പറുണ്ട്. ആ പേപ്പർ ഇവിടെ കൊണ്ട് ഓഫീസിൽ വന്ന് എൻട്രി ചെയ്തിട്ട് വേണം ഇതിൻ്റെ മുകളിലേക്ക് പോകാനായിട്ട്. ഇതിനകത്താണ് ടെൻറ്റ് സ്റ്റേയും കാര്യങ്ങളും എല്ലാം ഇവിടാണ് ഉള്ളത്. മീശപ്പുലിമല ഏകദേശം 8661 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയാണ്. ഒന്നാമത്തെ കൊടുമുടി ആനമുടി. ആനമുടി നമുക്കവിടെ വിസിറ്റേഴ്സിനൊന്നും അലൗഡ് അല്ല. അത് കഴിഞ്ഞ് വിസിറ്റേഴ്സിന് അലവുള്ള അല്ലെങ്കിൽ നമുക്ക് കയറി ചെല്ലാൻ പറ്റുന്നത് ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുന്നതാണ് മീശപ്പുലിമല. ബേസ് ക്യാമ്പിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള അവിടെ സ്റ്റേ ചെയ്യുന്ന മൊത്തം ആൾക്കാർക്ക് വേണ്ടിയുള്ള ഫുഡ് കാര്യങ്ങൾ നമ്മൾ വന്ന ജീപ്പേ തന്നെയായിരുന്നു. ഒരു കണ്ണെന്ന് പറഞ്ഞ ചേട്ടനാണ്, 15 വർഷമായിട്ട് മീശപ്പുലിമലയിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുകയാണ്. പുള്ളിയാണ് അവിടെ നിന്ന് താഴെ നിന്ന് മൂന്നാറിൽ നിന്ന് ഫുഡ് കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നത്. ബേസ് ക്യാമ്പിലേക്കുള്ള മാറ്റിയിട്ട് നേരെ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന അങ്ങോട്ടുള്ള ഫുഡെല്ലാം കയറ്റി വെച്ച് ഞങ്ങൾ അവിടെ നിന്ന് പെർമിഷൻ കിട്ടി. ഞങ്ങൾ അവിടെ നിന്ന് ബേസ് ക്യാമ്പിൽ നിന്ന് നേരെ മുകളത്തെ സ്റ്റേയിലേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു.
ആനമുടിയാണ്.
ആ എവിടെ എവിടെ ക്യാമറ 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 എവിടെ?
താഴോട്ട് വന്നു, താഴോട്ട് വന്നു.
ഒരു മാനെ കണ്ടു. ഇതാണ് റൂം. ഇവിടെ പവർ സപ്ലൈ സോളാറിലാണ്.
ഇവിടെ ലൈറ്റ് ഉണ്ടോ ചോദിച്ചു.
സോളാർ ഒരു 6, 6:30 ആകുമ്പോഴേ അവർ ഓൺ ചെയ്യത്തുള്ളൂ. ബാറ്ററി ബാക്കപ്പിലാണ് ഓടുന്നത്. ഇവിടെ ഏകദേശം 8 റൂമുകളുണ്ട്. ഇത് നേരെ ഡൈനിങ് ഹാളിലേക്ക് പോകുന്ന വഴിയാണ്. അവരുടെ കിച്ചണ് ഡൈനിങ് ഹാളിലേക്ക് പോകുന്ന വഴിയാണ്. നേരെ താഴെ ഇറങ്ങി ബിൽഡിങ്ങിലാണ് ഡൈനിങ് കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അപ്പുറത്തെ ആ ഷെഡിലാണ്, തടി കൊണ്ടുള്ള ഷെഡിൻ്റെ അവിടാണ് രാത്രി തണുപ്പത്ത് ക്യാമ്പ് ഫയർ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല തണുപ്പായിരുന്നു. അതിലുപരി കാറ്റ് ഭയങ്കര കാറ്റായിരുന്നു, ഒരു രക്ഷയില്ലാത്ത കാറ്റായിരുന്നു.
അടിപൊളി.
Guys, rainbow.
രാവിലെ 6:10 ഞങ്ങൾ മീശപ്പുലിമല കയറുവാൻ പോവുകയാണ്. രാവിലെ ഒരു കട്ടൻ ചായ കുടിച്ച് ഒരു ബ്രെഡിൻ്റെ പീസും കഴിച്ച് ട്രക്കിങ്ങിന് സ്റ്റാർട്ട് ചെയ്തു. ബേസ് ക്യാമ്പിലുള്ളവരും ഈ സമയത്ത് ജീപ്പിന് ഇവിടെ ഞങ്ങളോട് ജോയിൻ ചെയ്യും. നമ്മുടെ നേരെ സൺറൈസ് പോയിൻറ്റിലോട്ട് അവിടെ വരും. അവിടുന്ന് എല്ലാവരും ജോയിൻ ചെയ്തിട്ട് കംപ്ലീറ്റ് ആൾക്കാർ വന്നിട്ടായിരിക്കും തിരിച്ച് ട്രക്കിംഗ് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും സൺറൈസിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഒത്തിരി ആൾക്കാരുണ്ട്, ഏകദേശം ഒരു 10-40 പേരോളം ഉണ്ടായിരുന്നു. ഇന്ന് ആൾ കുറവാണെന്നാണ് പറഞ്ഞത്. 60 പേര് മേലോളം സാധാരണ വരാറുണ്ടെന്നാണ് പറയുന്നത്. ഒരു രക്ഷയുമില്ലാത്ത കാറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാഴ്ചയായിട്ട് ഈ കാറ്റ് ഇങ്ങനെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, നമ്മളെ എടുത്ത് പറത്തിക്കൊണ്ട് പോകുന്ന പോലെ. പ്രത്യേകിച്ച് മലയുടെ മുകളിൽ നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെടും. എല്ലാവരും സൺറൈസ് കണ്ടതിന് ശേഷം ട്രക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ആ കാണുന്ന ആ സൂര്യൻ ഉദിച്ചിരിക്കുന്ന ആ കാണുന്ന മലയുടെ അങ്ങോട്ടാണ് പോകേണ്ടത്. പുറമേ നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, ഇച്ചിരി ദുർഘടം പിടിച്ച ട്രക്കിംഗ് ആയിരുന്നു. വാ വാ വാ.
ചില സ്ഥലങ്ങളിൽ നല്ല കയറ്റമായിരുന്നു. കുഴപ്പമില്ലാതെ എല്ലാവരും കയറി. കുറേ ലേഡീസ് ഉണ്ടായിരുന്നു, ഫാമിലിയായിട്ട് വന്നവരുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും അടിപൊളിയായിട്ട് കയറി. അതിൽ കയറാതിരിക്കാനും പറ്റത്തില്ല, തിരിച്ചു പോകാനും പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് എല്ലാവരും കയറി. പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഈ മീശപ്പുലിമല എന്ന പേര് വന്നത് എങ്ങനെയാണെന്നുള്ള ചോദ്യമായിരുന്നു. ഇവിടെ ഇഷ്ടംപോലെ പുല്ലുണ്ട്, മീശ പോലെ നിൽക്കുന്ന പുല്ലാണ്. അങ്ങനെയാണ് മീശപ്പുലിമല എന്ന പേര് വന്നതെന്നാണ് പറയുന്നത്. അവിടെ അങ്ങനെ ഇഷ്ടംപോലെ പുല്ലുകളുണ്ട്, അപ്പോൾ അതിൻ്റെ ഷേപ്പൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് പറയുന്നു.
അവരുടെ ആൾക്കാരവിടെ ചെന്നു, കുറച്ച് പേര് പൊയ്ക്കൊണ്ടിരിക്കുന്നു, കുറച്ച് പേര് വന്നുകൊണ്ടിരിക്കുന്നു. ഇത് ലാസ്റ്റ് ബാച്ച്. മലയും കാടും ഇല്ലാത്തത് അല്ലേ? ഈ നടത്തം തീരുന്നില്ല കേസ്. അതിൻ്റെ മേളിലാണ് ആൾക്കാർ നിൽക്കുന്നത്. ഇത് കഴിഞ്ഞ് ഈ മല കഴിഞ്ഞ് അപ്പുറത്തെ മല കയറും. അവിടെ നിന്ന് ഒരു കൂട്ടം ലാസ്റ്റ് ബാച്ച് വരുന്നുണ്ട്.
അങ്ങനെ മീശപ്പുലിമലയുടെ അടിവാരത്ത് വന്ന് താഴെ വന്നു. ഫൈനൽ കയറ്റൂടെ കയറാൻ പോവാണ്. ചില കയറ്റം കയറുമ്പം കാലിൻ്റെ മുട്ട് നെഞ്ചത്തിടിക്കുന്ന പോലെ തോന്നും, അങ്ങനെ മാതിരി കയറ്റമുണ്ട്. തന്നെ ഇതാണ് കയറി മീശപ്പുലി മേലിൽ ചെല്ലുമ്പോൾ മീശപ്പുലിമല ചെല്ലും.
ഇതാണ് മീശപ്പുലിമല.
ഇതാണ് നേപ്പാളിൻ്റെ ദേശീയ പുഷ്പം. അങ്ങനെ നമ്മൾ മീശപ്പുലിമലയുടെ മേളി വന്നു.
അത് ഗ്യാപ്പ് റോഡ്.
ആ
പിന്നെ നമ്മുടെ നേരെ കാണുന്നത് ആനയിറങ്കൽ ഡാം, അതിന് താഴെ കാണുന്ന ടാറ്റ ഫാക്ടറി. ആ നീല ഷീറ്റ് ഇട്ടിരിക്കുന്നില്ലേ, അതാണ് മൂന്നാർ കാറ്ററിംഗ് കോളേജ്.
ആ
പിന്നെ നേരെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ Korangani estate, Munnar top station. ആ കാണുന്നതാണ് കൊളുക്കുമല ടോപ്പ് സ്റ്റേഷൻ.
എവിടെ ടോപ്പ് സ്റ്റേഷൻ?
ദേ താഴെ കാണുന്നില്ലേ, അതാണ് മൂന്നാർ ടോപ്പ് സ്റ്റേഷൻ.
ആ ഓ
താഴെ കാണുന്ന കൊരങ്ങണി എസ്റ്റേറ്റ്. പിന്നെ ദേ ആ കാണുന്ന മൗണ്ടൻ ഇല്ലേ, വലിയ മൗണ്ടൻ്റെ നേരെ താഴെ, അതാണ് കൊളുക്കുമല.
ആ അതാണോ?
കൊളുക്കുമല അത് ശംഖുമല എന്ന് പറയും, ഈ വലിയ മല.
ഏത് ഇതോ? ഓ
പിന്നെ ഈ കല്ലാണ് ബോർഡർ എസ്റ്റേറ്റ്. നമ്മുടെ ഇപ്പുറത്തെ കേരളവും അതിന് ഇതിനപ്പുറത്ത് നേരെ തമിഴ്നാടും.
ആ
പിന്നെ ഈ താഴെ കാണുന്ന പൂവാണ് നേപ്പാളിൻ്റെ നാഷണൽ ഫ്ലവർ റോഡോഡെൻഡ്രോൺ.
റോഡോ?
റോഡോഡെൻഡ്രോൺ നമ്മുടെ ഇവിടെ മാത്രമേ ഈ പിങ്ക് കളർ പൂവ് കാണാൻ പറ്റുള്ളൂ. നമ്മൾ ലഡാക്ക് അങ്ങോട്ടൊക്കെ പോവുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു 3 വെറൈറ്റി കളറുണ്ട്.
ആ.
ആ.
ഇന്ന് ക്ലൈമറ്റ് കുഴപ്പമില്ലായിരുന്നു തോന്നുന്നു അല്ലേ?
ആ, ഇന്ന് കുഴപ്പമില്ല. ഇന്നലെ ഒന്നും വന്നവർക്കൊന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല.
ഫുള്ള് കോടയായിരുന്നു. എപ്പോൾ മഴ പെയ്യുന്നു എന്തെന്നൊന്നും പറയാൻ പറ്റില്ല.
ആ ക്ലൈമറ്റ്.
ഇന്നലെ വന്നപ്പോൾ പകുതി മഴയായിരുന്നു. ഞങ്ങൾ താഴെ എത്തിയപ്പോഴത്തേക്കും മഴ തുടങ്ങി.
ആ, അപ്പോൾ ഞാൻ നനഞ്ഞു കയറിയോ?
ആ, നമ്മൾ രാവിലത്തെ ക്ലൈമറ്റ് കാണുമ്പോൾ ഓവർകോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടല്ലേ വരുള്ളൂ.
ഓ, നമ്മൾ വേറെ റൂട്ടിലാണ് ഇറങ്ങുന്നത്. കയറി വന്നത് ആ സൈഡിൽ കൂടെ ആയിരുന്നു, ഇറങ്ങിപ്പോകുന്നത് ഈ റൂട്ടിൽ കൂടെ.
ഡ്രോൺ പറത്തുവാൻ ഒരു ശ്രമം നടത്തി നോക്കി, പക്ഷെ ഭയങ്കര കാറ്റായിരുന്നു. അതുമല്ല ഗൈഡ് വന്ന് പെർമിഷൻ ഇല്ലാതെ പറത്താൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഏതായാലും പറത്താഞ്ഞതും ഭാഗ്യമായി. കേരളത്തിൽ പറത്തിയാൽ അങ്ങ് തമിഴ്നാട്ടിൽ ഏതെങ്കിലും മലയുടെ മേളിൽ പോയേനെ, അതുപോലെ കാറ്റായിരുന്നു.
അവിടെയാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലം.
അയ്യോ,
ഞങ്ങൾ ഈ മല വരെ ആയിട്ടുള്ളൂ.
എനിക്ക്
ഞങ്ങളുടെ ഉണക്കപ്പുട്ട് അവിടെ വെയിറ്റ് ചെയ്യുക കഴിക്കാനായിട്ട്. അവിടെ നിന്ന് ആൾക്കാർ നടന്ന് അവസാന ബാച്ച് വരുന്നുണ്ട്.
അച്ചാച്ച 50 രൂപ.
ഒരു കൂട്ടങ്ങ് ചെന്നെന്ന് തോന്നുന്നു. തണ്ട് അവിടെ ആയിട്ടാണ് റൂം പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അങ്ങനെ ഒരുവിധമൊക്കെ ഇറങ്ങി തീർത്ത് നേരെ സ്റ്റേയുടെ അവിടെ വന്ന് ഞങ്ങൾക്കുള്ള ആഹാരം ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു, ഒന്ന് ഉറങ്ങി, തിരിച്ച് ഉച്ചക്കത്തെ ഫുഡും കഴിച്ച് 1 മണി കഴിഞ്ഞപ്പോൾ ചെക്കൗട്ട് ചെയ്ത് നമുക്ക് വേണ്ടിയുള്ള വണ്ടി അവിടെ വെയിറ്റ് ചെയ്ത് കിടപ്പുണ്ടായിരുന്നു.
നല്ല ക്ലൈമറ്റ്, എല്ലാവരും ചെയ്ത് മാത്രമേ ഉള്ളൂ. അവിടെ വണ്ടി അവിടെ കിടപ്പുണ്ട്.
നേരെ തിരിച്ച് മൂന്നാറിലേക്ക് തിരിച്ച് പുറപ്പെട്ടു. പക്ഷേ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും മീശപ്പുലിമല.